നമ്മളധികവും എന്തിനാണ് tension അടിക്കുന്നതെന്ന് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മുടേതല്ലാത്ത പല കാരണങ്ങൾക്കും വേണ്ടിയിട്ടും tension അടിക്കുന്നുണ്ടാവും. നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് മുമ്പ് ഞാൻ പറഞ്ഞത്, ഇത് ഒന്നും കൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ ആ ആൾക്ക് അത് സ്വീകരിക്കാൻ സ്വീകരിക്കാതിരിക്കാം, നമുക്കത് ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത് ആളുടെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് നമ്മൾ ഒരാളോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടായി എന്നുള്ളത് ഓക്കെ, പക്ഷേ അവർക്ക് നമ്മളോട് അതേമാതിരി ഇഷ്ടമുണ്ടാവണം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അത് അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. അത് പറഞ്ഞ് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? അത് നമ്മൾ മനസ്സിലാക്കണം. സീ, നമ്മൾ പരീക്ഷ എഴുതുക, നല്ല രീതിയിൽ പഠിച്ചെഴുതുക എന്നുള്ളതാണ് നമ്മുടെ കടമ എന്ന് പറയുന്ന മാതിരി നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സിൻസിയറായിട്ട് ചെയ്യുക. അതിനെ എങ്ങനെയാണ് മറ്റൊരാൾ എടുക്കണത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരാൾക്ക് മെസ്സേജ് ചെയ്തു, അത് നമ്മളുടെ ജോലിയാണ് മെസ്സേജ് ചെയ്തു എന്നുള്ളത്. പക്ഷെ അയാൾ അതിന് റിപ്ലൈ തരുന്നത് അയാളുടെ ഒരു ഇഷ്ടത്തിനുള്ള സമയത്തിനാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമ്മുടെ ഈ മെസ്സേജ് ഇപ്പം കാണും, ഇപ്പം തന്നെ റിപ്ലൈ തരും. എവിടുന്ന് ആ മെസ്സേജ് ആളെ നോക്കാൻ തന്നെ ചിലപ്പോൾ സമയമാവും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ റിപ്ലൈ തരാനും വൈകിയെന്ന് വരും. അപ്പം നമ്മൾ ഭയങ്കര സാഡാവും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ആണ് അവിടെ നമ്മളെ ഹേർട്ട് ചെയ്യണത്. അത് നമ്മുടെ കൺട്രോളിലല്ലാത്തൊരു കാര്യമാണ്. നമുക്ക് എങ്ങനെയാണ് അയാളെ കൊണ്ട് നിർബന്ധിച്ചത്? പിന്നെ നമുക്ക് ചെയ്യുന്ന എന്താ, നീ എനിക്ക് റിപ്ലൈ തന്നില്ല, ഞാൻ നിനക്ക് എത്ര നേരമായി മെസ്സേജ് ചെയ്യുന്നു, ഞാൻ ഇത്ര മണിക്കൂർ ഇത്ര സെക്കൻഡായി ഞാൻ നിനക്ക് മെസ്സേജ് ചെയ്തിട്ട് നീ ഒന്ന് നോക്ക പോലും ചെയ്തിട്ടില്ലല്ലോ, നീ എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, നിനക്കിപ്പോൾ പഴയ മാതിരിയൊന്നുമില്ല, ബ്ലാ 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 ഇങ്ങനെ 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 നമുക്ക് പറയാം. അപ്പം ഇത് നമ്മുടെ കയ്യിലില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാഡ് ആവുകയാണ്. സീ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. The acceptance, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഒരു കാര്യത്തിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, പിന്നെ അവരുടെ പ്രതികരണത്തിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. What ever it is, അത് ആക്സെപ്റ്റ് ചെയ്യുക. അത് അവരെപ്പോൾ തരണോ എപ്പോൾ തരാതിരിക്കണോ എന്നുള്ളതല്ല. അപ്പം നമ്മൾ നമ്മുടേതല്ലാത്ത നമ്മുടെ കൺട്രോളിലില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മളിങ്ങനെ സാഡായിട്ട് നമ്മളിരിക്കുകയാണ്. എന്താ കാര്യം? നമ്മുടെ ജീവിതം തന്നെയാണ് ഏറ്റവും നരകാവണത്. നമ്മുടെ ലൈഫാണ് അവിടെ ഹൊറിബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾ ഒന്ന് ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് എടുക്കാം, ഒന്ന് അനലൈസ് ചെയ്യുക. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിഷമിച്ചിരിക്കുന്ന ഈ സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ എനിക്ക് വിഷമിക്കേണ്ടത് തന്നെയാണോ? മറ്റുള്ളവരുമായി റിലേറ്റഡ് ആയിട്ട് ഞാൻ എന്തെല്ലാം വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലെന്തെങ്കിലും എനിക്ക് ശരിക്കും ചെയ്യാൻ പറ്റിയതുണ്ടോ? ആ, അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. എവിടെ? നമ്മുടെ കയ്യിലല്ല, അത് വേറെ ആളുകളുടെ കയ്യിലാണ് അതിരിക്കുന്നത്. പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടി tension അടിച്ച് tension അടിച്ചിട്ട് ദേ കണ്ടില്ലേ മുഖമൊക്കെ ആകെ ഇതായിട്ടിരിക്കണത്. വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ ചിന്തിക്കുക, നമ്മളിൽ അനലൈസ് ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കൊടുക്കുക, ഇതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇഷ്ടങ്ങളാണെങ്കിലും എന്താണെങ്കിലും പിടിച്ചു വലിച്ച് കൊണ്ടുവരിക എന്നുള്ളതല്ല. ഒരാളെനോടുള്ള ദേഷ്യം കാണിക്കാൻ വേണ്ടി മറ്റൊരാളുടെ അടുത്തേക്ക് പോവുക, അങ്ങനെ കുരുക്ക് ബുദ്ധികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്തോറും നമ്മൾ സാഡ് ആവുള്ളൂ. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോഴാണ്, പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് കൂടും. ഏ ആ എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കും നമ്മളെ ഹേർട്ട് ചെയ്യണത്. നമുക്കൊരു ജീവിതമാണുള്ളത്. ആ ജീവിതത്തിനെ ഏറ്റവും മനോഹരമായി